നിങ്ങൾക്കത് കാണാൻ വേണ്ടിയിട്ട് വേണ്ട ഒറിജിനൽ നാടൻ കോഴിക്കുട്ടികൾ ഉണ്ട് കേട്ടോ അല്ല ഇതൊക്കെ വേണമെന്നുള്ളവർക്കും കണ്ട നല്ല അടിപൊളി നല്ല ഉഷാർ കഴുത്തിൽ പപ്പില്ലാത്തത് പിന്നെ ആറ് കോഴിയുടെ കൂടുണ്ട് നമ്മുടെ ഒരു ആണെങ്കിൽ ആറ് കോഴിയുടെ കൂടുള്ളൂ ഇത് അഞ്ച് അഞ്ഞൂറേ വരുന്നൂട്ടോ ഈ കൂടിന് ഒക്കെ നമ്മുടെ ഏറ്റവും പുതിയൊരു കൂടാണിട്ടോ അതായത് ഏറ്റവും പുതിയൊരു കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ഓഫർ ഇട്ടിട്ടുള്ളത് ഈ കൂടിനാണ് ഇത് നമ്മുടെ പ്ലാസ്റ്റിക് ഫ്ലോറൊക്കെ ഇട്ടിട്ടുള്ള കൂട് അത് കുറേ വീഡിയോകളിലൊക്കെ നിങ്ങൾ കണ്ടുണ്ടാവും അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ആ ഭാഗം നമുക്ക് തുറക്കാനും തുറക്കാനടയ്ക്കാനൊക്കെ പറ്റും പാട് മെറ്റീരിയൽസ് നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് നമ്മൾ ബൾക്കായിട്ട് സ്റ്റോക്ക് ഇടുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ ഇത് ഇപ്പോൾ ഒരു ആട്ടും കൂട് ചെറിയൊരു ആട്ടും കൂടിയും കൂടെ എടുക്കുന്നുണ്ട് കണ്ടോ ഒരു ഇത് നാടൻ കോഴിയുടെ ഒരു പണ്ടത്തെ വീഡിയോ കാണുന്നവർക്കൊക്കെ നമുക്കറിയാൻ പറ്റും നാടൻ കോഴീനെയും അതുപോലെ കുഞ്ഞുങ്ങളൊക്കെ വളർത്തുന്നവർക്ക് പറ്റിയ കൂടാണ് ഇത് തട്ടിലുള്ള ഒരു കൂട് കണ്ടില്ലേ ഇത് രണ്ട് തട്ടിൽ വരുന്ന ഒരു നാൽപ്പത് കോഴി വരെ ഇടാൻ പറ്റുന്ന ഒരു കൂടാണ് കേട്ടോ ഹലോ കൂട്ടിയാർ എല്ലാവർക്കും നമസ്കാരം നമ്മുടെ ചാനൽ എന്താ പറയുക ഒരു ലക്ഷത്തിലും മേലെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട് പക്ഷേ ഞാൻ കുറച്ച് കാലമായിട്ട് എന്താ പറയുക കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു അത് കാരണം നമ്മുടെ എന്താ പറയുക ഒരു വ്ളോഗ് നമുക്ക് ഇടാനായിട്ട് കുറച്ച് ഡിലേ വന്നു അപ്പോൾ അത് കാരണം ഒരുപാട് ആൾക്കാർ എനിക്ക് പേഴ്സണൽ മെസ്സേജ് ഒക്കെ അയച്ച് ചോദിക്കുന്നുണ്ട് അതായത് എന്താണ് വിശേഷങ്ങൾ അതായത് നമ്മുടെ കേജിൻ്റെ വർക്കുകളൊക്കെ ഉണ്ടോ കോഴിയുടെ ഫാമുകളൊക്കെ ഉണ്ടോ എന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട് അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങൾക്ക് നമ്മുടെ ആ കമ്പനിയും അതുപോലെ നമ്മുടെ ഇവിടുത്തെ ഉള്ള വിശേഷങ്ങൾ അതുപോലെ കോഴിയുടെ കാര്യങ്ങളും പുതിയ ഓഫറുകളൊക്കെ ആയിട്ടുള്ള ഒരു പുതിയൊരു വീഡിയോ ആണ് ന്യൂ ഇയറിലത്തെ ആദ്യത്തെ വീഡിയോ ആണ് അപ്പോൾ എന്തായാലും എന്താ പറയുക എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കാരണം കുറച്ചൊന്ന് മാറി നിൽക്കേണ്ടി വന്നു ചെറിയൊരു സർജറി ഒക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ആയിട്ട് ഇങ്ങനെ മാറിക്കേണ്ടി വന്നു അത് നമ്മുടെ ബിസിനസും കാര്യങ്ങളൊക്കെ അതുപോലെ അങ്ങനെ റൺ ചെയ്ത് പോകുന്നുണ്ട് പിന്നെ ഒരുപാട് ഓർഡറുകളൊക്കെ ഉണ്ട് അപ്പോൾ അതൊക്കെ നിങ്ങളുടെയൊക്കെ ഒരു സഹായം കൊണ്ടാണ് അപ്പോൾ അതിനെല്ലാത്തിനും നന്ദി ഉണ്ട് കേട്ടാ അപ്പോൾ എന്തായാലും നമ്മുടെ വിശേഷങ്ങളിന്ന് കാണാം അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം അപ്പോൾ നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിലത്തെ കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടാ അതായത് ഇപ്പോൾ നോക്കിയേ ഒരുപാട് കൂടുകൾ ഇതിപ്പോൾ അടിച്ചിട്ട് ഇപ്പോൾ ഡെലിവറിക്ക് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ് കാരണം വെച്ച് നമ്മളിപ്പോൾ കേരളത്തിലെ എല്ലായിടത്തും നമ്മൾ ഹോം ഡെലിവറി ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഓർഡറുകൾ നമുക്ക് വരുന്നുണ്ട് അതുപോലെ ഒരുപാട് ഓഫറുകളിൽ നമ്മൾ കൂടുകൾ ചെയ്യേണ്ടത് നമ്മളിപ്പോൾ ഫുൾ വീഡിയോ ഇല്ലെങ്കിൽ നമ്മൾ ഷോർട്ട് വീഡിയോ അതായത് റീൽസിലൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോസുകളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ അപ്പോൾ അതൊക്കെ എല്ലാവരും നോക്കിയോളോ കാരണം വീഡിയോ കാണുന്നില്ല എന്നൊന്നും പറയരുത് കാരണം അതിലൊക്കെ ചെറിയ ചെറിയ വീഡിയോസുകൾ നമ്മൾ ഓഫറുകളൊക്കെ അതിലിടാറുണ്ട് അപ്പോൾ അതേ ഇതൊക്കെ നോക്കിയാൽ നമ്മുടെ ഏറ്റവും പുതിയൊരു കൂടാണ് കേട്ടോ അതായത് ഏറ്റവും പുതിയൊരു കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ഓഫർ ഇട്ടിട്ടുള്ള ഈ കൂടിനാണ് അതായത് നമുക്കൊരു പതിനാറ് തൊട്ട് ഇരുപത് കോഴി വരെ ഇടാൻ പറ്റും ഒരു ആറടി നീളവും നീളം വരുന്നത് ആറടി ഇതൊരു വീതി വരുന്നത് രണ്ടടി വീതിയാണ് വരുന്നത് പിന്നെ അതിൽ നമുക്ക് വെള്ളത്തിൻ്റെ ടാങ്ക് നിപ്പിൾ ഡ്രിങ്കർ അതുപോലെ ഒക്കെ ഉണ്ട് അതിൻ്റെ ഒരു വേറെ മോഡൽ ഞാൻ വേറെ കൂടി ഞാൻ കാണിച്ചു കാണിച്ചിരുന്നത് ഇപ്പോൾ അതൊക്കെ ഇങ്ങനെ അടിച്ചിട്ടേക്കാണ് കണ്ടില്ലേ ഇപ്പം അത് കഴിഞ്ഞിട്ടുള്ള കൂട്ത് ഇവിടെ കിടക്കുന്നുണ്ട് ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പതിനാറ് മുതൽ ഇരുപത് കോഴി വരെ നമുക്ക് ഇടാൻ പറ്റും കേട്ടോ അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫീഡർ നിപ്പിൾ റിംഗർ നിപ്പിൾ കപ്പ് വെള്ളത്തിൻ്റെ ടാങ്ക് മുട്ട വരുന്നത് പിന്നെ ഇത് തുറന്നിട്ട് നമുക്ക് തീറ്റി കൊടുക്കാം മുട്ട അതിൻ്റെ വരും പിന്നെ നമുക്ക് വേസ്റ്റ് കഴുകി കളയുന്ന ട്രേ പാത്തി ഡ്രോപ്പർ പിന്നെ അത് ഒരു വൈപ്പറ് പിന്നെ വൺ സൈഡ് ക്രിംബായിട്ടുള്ള റൂഫ് ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ കൂടിന് കൊടുക്കുന്നുണ്ട് പിന്നെ നമുക്ക് ഇതിൽ ഇപ്പോഴത്തെ ഒരു ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബി വി ത്രീ ഏറ്റി കോഴികൾ പത്ത് കോഴികൾ സഹിതം കേരളത്തിലെല്ലായിടത്തും പതിനയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഫ്രീ ഡെലിവറിയിൽ വീട്ടിലെത്തിച്ചേരും കേട്ടോ വേറെ ഡെലിവറി ചാർജ് ഒന്നുമില്ല പതിനയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ പതിനാറ് കോഴിയുടെ ഒരു കൂടും അതായത് ആറെഡി നീളം രണ്ടടി വീതി ഉണ്ട് വിത്ത് റൂഫ് വിത്ത് ട്രേ അതായത് വേസ്റ്റ് കഴുകി കളയുന്ന ട്രേ പാത്തി ഉള്ള കൂടും അതുപോലെ പത്ത് ബി വി ത്രേറ്റ് കോഴികൾ രണ്ട് മാസമായിട്ടുള്ള കോഴി അല്ലെങ്കിൽ പത്ത് നാടൻ കോഴികൾ അതിലേതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം അത് നമുക്ക് കേരളത്തിലെല്ലായിടത്തും പതിനയ്യായിരം രൂപ ഡെലിവറി ചാർജിൽ പതിനയ്യായിരം രൂപ ടോട്ടൽ ചാർജിൽ നിങ്ങൾക്ക് വീട്ടിൽ എത്തിച്ചേരുന്നുണ്ട് അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് കൂടുകൾ ഇവിടെ കിടക്കുന്നുണ്ട് ഇതിപ്പോൾ ഇരുപത് കോഴിയുടെ കൂടാണ് കേട്ടോ ഇത് നമ്മുടെ പ്ലാസ്റ്റിക് ഫ്ലോറൊക്കെ ഇട്ടിട്ടുള്ള കൂട് അത് കുറേ വീഡിയോകളിലൊക്കെ നിങ്ങൾ കണ്ടുണ്ടാവും അതുപോലെ നമ്മുടെ ഇപ്പോൾ ഉള്ളിലുള്ള ആ ഭാഗം നമുക്ക് തുറക്കാനടയ്ക്കാനൊക്കെ പറ്റും അതുപോലെ നമുക്കിതിൽ ഫീഡ് ഇട്ട് കൊടുക്കണ ഫീഡർ പിന്നെ വെള്ളത്തിൻ്റെ നിപ്പിൾ ഡ്രിങ്കർ ഒക്കെ ഉണ്ട് അതുപോലെ സൈഡിലും ബാക്കിലൊക്കെ ഷീറ്റ് കവറിങ് ഒക്കെയുണ്ട് അതുപോലെത്തേ കുറേ കൂടുകളൊക്കെ കിടക്കണുണ്ട് അതുപോലെ തീ നമ്മുടെ മുപ്പത്തി കോഴിയുടെ രണ്ട് സൈഡിലേക്കുള്ളൊരു കൂടാണ് കെടുക്കണത് അൻ ഇതിൻ്റെയൊക്കെ റേറ്റുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വാട്ട്സപ്പിലൊന്നും മെസ്സേജ് അയച്ചോട്ടോട്ടോ കാരണം എല്ലാത്തിൻ്റെ റേറ്റ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടില്ല പറയുമ്പോൾ തെറ്റി പോണ കാരണമാണ് ഞാൻ പറയാത്തെ അതൊക്കെ ഓരോന്നിൻ്റെ റേറ്റുകൾ ഓരോ കൂടിനും ഓരോ റേറ്റാണ് കാരണം നമുക്കൊരു നൂറിലധികം മോഡലുകളിൽ കൂടുകൾ കിടക്കുന്നുണ്ട് ഇത് പതി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ എവിടെയൊക്കെ ഇങ്ങനെ കണ്ടോ ഒരുപാട് കൂടുകൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇത് പഴയ ഒരു ആട്ടും കൂട് ചെറിയൊരു ആട്ടും കൂടെ ഇവിടെ കിടക്കുന്നുണ്ട് കണ്ടോ ഒരു ഒരു നാലടി അല്ല ഒരു നാല് നാലിലൊക്കെ വരുന്നൊരാട്ടും കൂട് അതുപോലെ അതുപോലെതേ ഇതൊരു പതിനാറ് കോഴിയുടെ വേറൊരു കൂടാണ് കേട്ടോ കണ്ട ഇതൊരു വേറെ മോഡൽ വരുന്ന കൂട് ഇതൊരു പതിനാറ് അഞ്ഞൂറിൽ പത്ത് കോഴിയടക്കം നമുക്ക് ഓൾ കേരള നമുക്ക് ഫ്രീ ഡെലിവറിയിൽ ഓഫറുണ്ട് ഇതും വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം അതുപോലെ നമ്മുടെ ബി വി ത്രീറ്റി കോഴിക്കുഞ്ഞുങ്ങൾ കുറേ ഒക്കെ ഇവിടെ അവരൊക്കെ അതേ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ കണ്ട എല്ലാവരും നോക്കി നിൽക്കണം അവിടെ കണ്ടോ ബി വി ത്രീറ്റി കോഴികൾ കൊടുക്കുന്നുണ്ട് പിന്നെ നമുക്ക് നാടൻ കോഴി വേണമെങ്കിലും നാടൻ കോഴികളുണ്ട് ഇതിപ്പോൾ ഇങ്ങനെ ഫാക്ടറിയിൽ ഇപ്പോൾ അതൊരു ലഞ്ച് ബ്രേക്ക് ആയ കാരണം വർക്ക് നിർത്തി വെച്ചേക്കുക ഇതിപ്പോൾ നമ്മുടെ മുപ്പത് കോഴിയുടെ തന്നെ ഒരു പ്ലാസ്റ്റിക് ഫ്ലോറൊക്കെ ഉള്ള ഒരു കൂടാണ് അത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കൂടാണ് പിന്നെ ഇവിടെ ഇങ്ങനെ കുറേ ഇങ്ങനെ ഓർഡറാണ് ആണ് കേട്ടോ ഇതൊക്കെ ഓർഡറുള്ള കൂടുകളാണ് പിന്നെ നമുക്കൊരു രണ്ടാഴ്ച ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ വേണം ഇത് നാടൻ കോഴിയുടെ ഒരു പണ്ടത്തെ വീഡിയോ കാണുന്നവർക്കൊക്കെ നമുക്ക് അറിയാൻ പറ്റും നാടൻ കോഴീനെയും അതുപോലെ കുഞ്ഞുങ്ങളൊക്കെ വളർത്തുന്നവർക്ക് പറ്റിയൊരു കൂടാണ് കേട്ടത് ഇതിന് മുകളിൽ നമുക്ക് രണ്ട് കള്ളിയുണ്ട് ഇതിൽ നമുക്ക് കുഞ്ഞുങ്ങളെക്കെ വളർത്താം താഴെയാണെന്ന് വെച്ചാൽ നമുക്ക് വലിയ കോഴികളെ അഴിച്ചു വിട്ട് വളർത്താം പിന്നെ തീറ്റിട്ട് കൊടുക്കാനുള്ള ഒരു ഇത് വെച്ചിട്ടുണ്ട് വെള്ളത്തിൻ്റെ ഒന്നുമില്ല പിന്നെ ബാക്കിൽ നമ്മൾ ഷീറ്റ് വെച്ചിട്ടുണ്ട് സേഫ്റ്റി ഗാർഡ് ഉണ്ടാവും പിന്നെ റൂഫ് ഉണ്ടാവും കേട്ടോ ഇതൊക്കെ ചെറിയൊരു വിലയ്ക്കാണ് കൊടുക്കുന്നത് ഇതൊക്കെ അതുപോലെ തന്നെ രണ്ട് തട്ടിലുള്ള ഒരു കൂട് കണ്ടില്ലേ ഇത് രണ്ട് തട്ടിൽ വരുന്ന ഒരു നാൽപ്പത് കോഴി വരെ ഇടാൻ പറ്റുന്ന ഒരു കൂടാണ് കേട്ടോ ഇതും ഈ പറഞ്ഞ പോലെ ഒരുപാട് ഫെസിലിറ്റികളൊക്കെ ഉണ്ട് ഫീഡർ ഉണ്ട് നിപ്പിൾ ഡ്രിങ്കർ ഉണ്ട് നിപ്പിൾ കപ്പ് ഉണ്ട് അതുപോലെ രണ്ട് തട്ടിൽ നാല് കള്ളി അതൊക്കെ ഒരു സൈഡിലും ബാക്കിലൊക്കെ പൗഡർ കോട്ടർ ഉണ്ട് അതൊക്കെ നല്ല അടിപൊളിയായിട്ട് പെയിൻറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ട് തരും പിന്നെ ഇവിടെയൊക്കെ നോക്കാം ഓരോ മോഡലുകൾ വേറെ എങ്ങനെയൊക്കെ എടുക്കുന്നുണ്ട് മുപ്പത് കോഴിയുടെ കൂട് അത് പ്ലാസ്റ്റിക് ഫ്ലോർ ഇല്ലാണ്ട് നെറ്റുള്ള കൂടുണ്ട് പിന്നെ അത് ആറ് കോഴിയുടെ കൂടുണ്ട് കേട്ടോ നമ്മുടെ ഒരു വീട്ടാവശ്യത്തിനൊക്കെ ആണെങ്കിൽ ആറ് കോഴിയുടെ കൂടുള്ളൂ ഇത് അഞ്ചൂറേ വരുന്നുള്ളൂ കേട്ടോ ഈ കൂടിന് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെയൊക്കെ രണ്ട് കോഴിയൊക്കെ ഫ്രീ ഉണ്ട് ആ കൂടിൻ്റെ കൂടെ നമുക്ക് ഡെലിവറി ചാർജ് ഒക്കെ ഒരു എഴുന്നൂറ് രൂപ ഡെലിവറി ചാർജിലൊക്കെ നമുക്ക് വീട്ടിലൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട് ആ കൂടൊക്കെ പിന്നെ അതുപോലെതെ ഇവിടെ കുറേ കൂടികൾ ഇങ്ങനെ അടിച്ചിട്ടിട്ടുണ്ട് ഇതൊക്കെ നമുക്ക് ഓർഡറുകൾ ഉള്ളതാണ് അതൊക്കെ പെയിൻ്റ് അടിച്ചു ഇഞ്ഞ് ഓരോ സ്ഥലങ്ങളിലേക്ക് കേരളത്തിലെ എല്ലാവടത്തേക്ക് എത്തിച്ചു കൊടുക്കും കേട്ടോ കണ്ടല്ലോ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെയൊക്കെ അത് വേറെ പത്ത് കോഴിയുടെ കൂടുണ്ട് പതിനാറ് കോഴിയുടെ കൂട് ഇത് പതിനാറ് കോഴിയുടെ കൂടാണ് കേട്ടോ അധികം കിടക്കണത് ഇതിപ്പോൾ എനിക്കെല്ലാം അടുത്ത് പോയിട്ട് കാണിച്ചു തരാൻ പറ്റില്ല ഇതൊക്കെ ട്രൈ ആണ് കൂടുകളുടെ നമ്മൾ ട്രൈയും പാത്തേക്ക് വെച്ചിട്ട് ചെയ്യുമല്ലോ നമ്മുടെ കോഴിക്കുട്ടികൾ അതായത് നാടൻ കോഴിക്കുട്ടികളുണ്ട് ഇവിടെ നാടൻ കോഴിക്കുട്ടികളെ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട് ഇതിലുണ്ട് കണ്ടില്ലേ ഇതൊക്കെ നമ്മൾ പുറത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ നിങ്ങൾക്ക് അത് കാണാൻ വേണ്ടിയിട്ട് ഒറിജിനൽ നാടൻ കോഴിക്കുട്ടികളുണ്ട് കേട്ടോ ഇതൊക്കെ വേണമെന്നുള്ളവർക്ക് കണ്ട നല്ല അടിപൊളി നല്ല ഉഷാർ കഴുത്തിൽ പപ്പില്ലാത്തത് തൂല് അത് തിരഞ്ഞിട്ടൊന്നും അങ്ങനെ കിട്ടില്ല നമ്മളിതിങ്ങനെ കൊടുക്കുമ്പോൾ അതിൽ കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം അങ്ങനെ പല ടൈപ്പ് കോഴികളുണ്ട് എന്ന് പറയാം കേട്ടോ കണ്ടില്ലേ ഇതൊക്കെ നമ്മൾ പുറത്താണ് ഇട്ടേണ്ടത് കണ്ടില്ലേ ഇതൊക്കെ നമ്മുടെ ഈ ഭാഗം തന്നെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളിതൊരു കാട് പോലത്തെ ഒരു സ്ഥലമാണ് അവിടെ ഇട്ടേക്കുന്നത് അത്രയും സേഫ്റ്റിയുള്ള കൂടുകളാണ് അതുകൊണ്ടാണ് ഇങ്ങനെ കോഴികളൊക്കെ ഇങ്ങനെ എപ്പോഴും ജീവനോടൊക്കെ എടുക്കണത് കുറേ വർഷങ്ങളായിട്ട് നമ്മളിത് ചെയ്യണതാണ് കണ്ടില്ലേ അതിൻ്റെ വേസ്റ്റിൻ്റെ മല കണ്ടില്ലേ അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കാരണം അത്രയും നാളായിട്ടുള്ള ഒരു ഇതാണ് അപ്പോൾ അത് കാരണം ഇവിടെ കോഴികൾ എല്ലാ തരം നമ്മൾ വളർത്തി നമ്മൾ പരീക്ഷിച്ചിട്ട് വേറെ കുഴപ്പങ്ങളൊന്നും വരുന്നില്ല എന്നൊക്കെ കാണുമ്പോഴാണ് നമ്മളിത് എല്ലാവർക്കും കൊടുക്കണേ കൊടുക്കണേലും ഇതൊക്കെ നമ്മുടെ ഈ ഏരിയ ആണിതിപ്പോൾ ഫാമിൻ്റെ ഒരു ഏരിയ ആണ് അപ്പോൾ അതൊക്കെ നല്ല സേഫ്റ്റിയിൽ തന്നെയാണ് കിടക്കണേ എല്ലാവരും നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ് ഇട്ടോ കാണുന്നത് അവിടെയൊക്കെ നിറച്ച് കൂടുകൾ കിടക്കുന്ന ഒരു ഭാഗമാണ് ഇവിടെയൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയകളാണ് വേണ്ടത് ബൾക്കായിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് ഇപ്പോൾ അതൊക്കെ മെഷീൻസുകളുണ്ട് പിന്നെ ഇതൊക്കെ എന്ന് വെച്ചാൽ മെറ്റീരിയൽ സെക്ഷനുകളും വെൽഡിംഗ് സെക്ഷനൊക്കെയാണ് വരുന്നത് വരണേ ഇവിടെയൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം കണ്ട ഒരുപാട് മെറ്റീരിയൽസ് നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് നമ്മൾ ബൾക്കായിട്ട് സ്റ്റോക്ക് ഇടുന്ന ഒരു സ്ഥലങ്ങളാണ് ഇതൊക്കെ ഇവിടെയൊക്കെ നമ്മളിങ്ങനെ പ്രൊഡക്ഷൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ എന്തായാലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് വീടുകളിലേക്ക് എത്തിച്ചേരും കേട്ടോ ഇതൊക്കെ കണ്ടില്ലേ ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക അപ്പോൾ ലഞ്ച് ബ്രേക്ക് ആയത് കാരണം സ്റ്റാഫുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക അപ്പോൾ നമ്മുടെ ഒരു ചെറിയൊരു ബ്ലോഗാണ് കുറേ കാലങ്ങൾക്ക് ശേഷമുള്ളൊരു വ്ളോഗാണ് അപ്പം നമ്മുടെ വർക്കുകൾ നടക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ അതുപോലെ നമ്മുടെ കോഴികൾ കാര്യങ്ങളൊക്കെ അതേപടി തന്നെ ഉണ്ട് അതുപോലെ നമ്മളിതെല്ലാം അവിടത്തേക്കും നമ്മൾ വീടുകളിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട് കാരണം ഓരോ കൂടിനും ഓരോ ഓഫറുകളൊക്കെ ഉണ്ട് ഇട്ട് അതുപോലെ നമുക്ക് റേറ്റുകളൊക്കെ വ്യത്യാസമുണ്ട് അതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ഓഫറുള്ള കൂടിൻ്റെ കാര്യം മാത്രമേ ഞാൻ ഒന്ന് പറഞ്ഞിട്ടുള്ളൂ അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത് കാരണം റേറ്റുകൾ ഒരുപാട് മോഡലുകളുണ്ട് കാടക്കൂടുകളുണ്ട് പട്ടിക്കൂടുകളുണ്ട് കിളിക്കൂടുകളുണ്ട് ലവ് ബേഡ്സ് ഉണ്ട് മോയിൽ കൂടുകളുണ്ട് അതുപോലെ കോഴിക്കൂടുകൾ തന്നെ പല തരത്തിലുണ്ട് പിന്നെ കാടയുടെ ഫാമ് സെറ്റ് ചെയ്യുന്ന കൂടുതലുണ്ട് അതൊക്കെ ഉണ്ട് അപ്പോൾ അതൊക്കെ കാരണം നമുക്ക് എല്ലാത്തിൻ്റെ റേറ്റ് ഒന്നും ശരിക്കും എനിക്ക് പറഞ്ഞു അറിയില്ല ഇപ്പോൾ കാരണം അതൊക്കെ നോക്കിയിട്ട് വായിക്കേണ്ടി വരും അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്ട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഫോട്ടോസ് ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ പിന്നെ ഇപ്പോൾ ഓഫറുകളുണ്ട് അപ്പോൾ നിങ്ങൾ നേരിട്ട് വിളിച്ചതെന്ന് അന്വേഷിക്കുക പിന്നെ നമ്മുടെ ഒരുപാട് ഫാമുകളും കാര്യങ്ങളൊക്കെ ഇനി വരാൻ പോകുന്നുണ്ട് അപ്പോൾ ഇനിയുള്ള വീഡിയോകളൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക പിന്നെ ഫുൾ വീഡിയോ കണ്ടില്ലെങ്കിലും ഷോർട്ട് വീഡിയോകൾ നമ്മൾ ഓഫറുകളൊക്കെ ഇടും അപ്പോൾ അതൊക്കെ നോക്കുക പിന്നെ നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ നമ്മൾ ഇടാറുണ്ട് വീഡിയോകൾ ഫ്ലൈവെൽ മീഡിയ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നോക്കി കഴിഞ്ഞാൽ കാണാം അപ്പോൾ എന്തായാലും ഇതുവരെ നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ഒരുപാട് നിയന്ത്ണ്ട് അതുപോലെ നമ്മുടെ ഇത്ര കാലം നമ്മുടെ കൂടെ നിന്ന് എല്ലാവർക്കും നന്ദി അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും പിന്നെ സപ്പോർട്ട് ചെയ്യുക എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ പറഞ്ഞു തരുമോ കേട്ടോ അപ്പോൾ കണ്ട എല്ലാവർക്കും നന്ദി നമസ്കാരം